ലോകത്തിനെ തറവാടാക്കി മാറ്റിയിട്ടുള്ള ഒരു വലിയ മനുഷ്യന്റെ പേരിലുള്ള ഈ ഫംഗ്ഷൻ. യൂസഫലിക്കായുടെ അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അദ്ദേഹത്തിന്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ, ലളിതമായ ജീവിതം, ലളിതമായ സങ്കല്പങ്ങൾ, ഇതൊക്കെ വെച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യന്റെ ആത്മാവ് ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം ഇപ്പോൾ ഗൾഫിൽ അല്ലെങ്കിൽ വേറൊരു വിദേശത്തായിരിക്കും. അപ്പോൾ യൂസഫ് അലിക്കായുടെ സങ്കല്പമെന്ന് പറയുന്നത് നാട്ടിക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജന്മഭൂമി നന്നാവണം, ലോകത്തോടൊപ്പം അവിടുത്തെ ഓരോ ആൾക്കാരും നന്നാവണം. അതിനേറ്റവും ആവശ്യം എന്താണ്? വിദ്യാഭ്യാസം. അപ്പോൾ ഒരു സാംസ്കാരിക സ്ഥാപനം ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്, സ്കൂള്. കുട്ടികളെ പഠിപ്പിക്കുക, ചെറിയ കുട്ടികളാണ്, അവർ പഠിച്ചു വരണം, അവർക്ക് നല്ല സ്വഭാവം ഉണ്ടാവണം, സ്വഭാവശുദ്ധി ഉണ്ടാവണം, അതിനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണം. അപ്പം അങ്ങനെ യൂസഫ് അലിക്കായുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്.